പുതുതായി നിർമ്മിക്കുന്ന കണ്ണൂർ മുൻസിഫ് കോടതി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഏഴ് നിലകളുള്ള പുതിയ കെട്ടിടമാണ് മുൻസിഫ് കോടതിക്കായി നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാല് നിലകളുടെ പണി പൂർത്തിയാക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുതിയ കെട്ടിട സമുച്ചയത്തിന് ഭരണാനുമതി ലഭിച്ചത്. ഒരു വർഷം മുൻപ് ടെൻഡർ ചെയ്തെങ്കിലും കോൺട്രാക്ടർമാർ തമ്മിലുള്ള തർക്കം സുപ്രീം കോടതി വരെ എത്തിയത് കാരണം പ്രവൃത്തി തുടങ്ങുന്നത് വൈകുകയായിരുന്നു. ജുഡീഷ്യറി ശക്തിപ്പെടുത്തുന്നതിന് ബഹുമുഖ ഇടപെടൽ അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രതിസന്ധികളെ മറികടന്ന് വേഗത്തിൽ കേസുകൾ തീർപ്പാക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ആ നിലക്ക് വേണം കാര്യങ്ങളെ സമീപിക്കാനും കൈകാര്യം ചെയ്യാനും. ഇത്രയധികം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് മതിയായ കോടതികളും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരും ഇല്ല. ഈ പരിമിതികൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ മാത്രമേ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. അതിനുതകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കോടതികളുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കുതകുന്ന ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കൽ ഇതിലേറ്റവും പ്രധാനമാണ്.
മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, കേരള ഹൈക്കോടതി ജഡ്ജിയും തലശ്ശേരി ജുഡീഷ്യൽ ഡിസ്ട്രിക്ട് പോർട്ട്ഫോളിയോ ജഡ്ജുമായ ജസ്റ്റിസ് ടി ആർ രവി, ജില്ലാ collector Arun K Vijayan, Kannur bar association president K Sahadevan, പൊതുമരാമത്ത് വകുപ്പ് executive engineer Shaji Thayyil, additional government pleader K P Rajendra Babu, Thalassery district and sessions judge K T Nisar Ahmed, കുടുംബ കോടതി ജഡ്ജി ആർ എൽ ബൈജു എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. PRIME twenty one Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.